കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും നല്ലൊരു റാങ്കിലെത്താനായിട്ട് എനിക്ക് സാധിച്ചത്. എൻ്റെ കൂടെ അവിടെ പഠിക്കുന്ന ഒത്തിരി പേര് ഇപ്പോൾ ആ rank ലിസ്റ്റിൽ ഉണ്ട്. കാരണം അവരെല്ലാം പഠിച്ച് തുടങ്ങിയ സമയം തൊട്ട് ഇന്നേ വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്ന ആൾക്കാരാണ്. PSC എന്ന് പറയുമ്പോൾ തന്നെ lakshya എന്നുള്ളൊരു സംഭവം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ അന്വേഷിച്ചപ്പോഴും ബെസ്റ്റായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് lakshya തന്നെയായിരുന്നു. എനിക്ക് വേറെ ഓപ്ഷൻ ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല. ലക്ഷ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടികളല്ല, പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളെയാണ് മോട്ടിവേറ്റ് ചെയ്യുക. നമസ്കാരം, എൻ്റെ പേര് ദീപിക. ഞാൻ ഈ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഒ എയുടെ എക്സാമിന് എനിക്ക് നാൽപ്പത്തി മൂന്നാമത്തെ rank ലഭിച്ചിട്ടുണ്ട്. എൻ്റെ സ്ഥലം പള്ളിച്ചലാണ്, വെള്ളായണി ക്ഷേത്രത്തിനടുത്താണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേച്ചിയുണ്ട്. ചേച്ചിയുടെ ഹസ്ബൻഡ് പുള്ളി പുറത്താണ്. പിന്നെ അവരുടെ ഒരു മോളും ഉണ്ട്. ഞാൻ ഡിഗ്രി ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് പഠിച്ചത്. ആ സമയം ഞാൻ കോളേജ് കഴിഞ്ഞ് ഒരു ഇയർ ഞാൻ എനിക്ക് യു പി എസ് സി ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ അങ്ങനെ U P S C coaching ചെയ്തിട്ടുണ്ട്. ഒരു വർഷം ഞാൻ കോച്ചിങ് ചെയ്തു. രണ്ട് തവണ ഞാൻ എക്സാം എഴുതി. പക്ഷേ എനിക്ക് പ്രിലിമിനറി പോലും കടക്കാനായിട്ട് സാധിച്ചില്ല. ആ സമയത്താണ് നമ്മുടെ കൊറോണയൊക്കെ വന്ന് കുറേ നാൾ വീട്ടിലിരുന്ന് ഞാൻ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയത്. ആ സമയത്ത് ഏതോ ഒരു എക്സാം, ഇതുപോലൊരു ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാം വന്നപ്പോൾ എനിക്ക് തരക്കേടില്ലാത്തൊരു മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി യു പി എസ് സി തൽക്കാലത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് PSC പഠിക്കാനായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്തത്. ആ കൊറോണയുടെ ആ സമയത്ത് ഭയങ്കരമായിട്ട് വീട്ടിലിരുന്ന് അങ്ങനെ അങ്ങ് ആയിപ്പോയത് കൊണ്ടാണ് എന്നാൽ PSC നോക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. വേറെ അങ്ങനെ ഒരുപാട് ആലോചിച്ചിട്ടൊന്നുമില്ല. കാരണം എനിക്ക് ആ സമയം PSC എന്ന് പറയുമ്പോൾ തന്നെ lakshya എന്നുള്ളൊരു സംഭവം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ അന്വേഷിച്ചപ്പോഴും ബെസ്റ്റായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് lakshya തന്നെയായിരുന്നു. എനിക്ക് വേറെ ഓപ്ഷൻ ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല. അപ്പോൾ അച്ഛനും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു എൻ്റെ അടുത്ത് ലക്ഷ്യയിൽ തന്നെ പഠിക്കാം. അങ്ങനെ ഞാനും അച്ഛനും കൂടെ പോയാണ് ലക്ഷ്യയിൽ അഡ്മിഷൻ എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡേറ്റ് എനിക്ക് ഓർമ്മയുണ്ട്. നവംബർ മൂന്നിനാണ് ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങിയത്. അതിന് മുന്നേ ഞങ്ങൾ പോയി അഡ്മിഷനൊക്കെ എടുത്തു. ആ സമയം തൊട്ട് ഞാൻ അവിടെ ആദ്യമായിട്ട് ജിയോ ഫോർ ബാച്ചിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളുടെ ക്ലാസ്സിൽ അന്ന് ഒരു ഹൺഡ്രഡ് പ്ലസ് കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തിനിപ്പുറം ഞങ്ങളുടെ കൂടെ പഠിച്ചതിലാകെ ഒരു നാലോ അഞ്ചോ കുട്ടികൾ മാത്രമേ അവിടെ ഉള്ളൂ. കാര്യം എല്ലാവരും ഒരു ആറ് മാസത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ അത് പഠിച്ച് ആറ് മാസം കഴിയുമ്പോൾ അവർ പോവും. എന്നിട്ട് അവർ വിചാരിക്കും അയ്യോ എനിക്ക് പഠിച്ചിട്ട് ജോലി കിട്ടിയില്ല, അങ്ങനെ വിചാരിക്കും. ഇതിൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും നിർത്താൻ പാടില്ല. ഞാനിപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ലക്ഷ്യയിൽ തന്നെയാണ് പഠിക്കുന്നത്. അതും ഓഫ്ലൈനായിട്ട് അവിടെ പോയി മൂന്ന് വർഷം കൊണ്ട് അവിടെ തന്നെയാണ് ഞാൻ പഠിക്കുന്നത്. ആ ബാച്ചിൽ ജോയിൻ ചെയ്തപ്പോൾ ഞാൻ അങ്ങനെ ഒരു പ്രത്യേക ഒരു എക്സാമിന് ഫോക്കസ് ചെയ്തല്ല പഠിച്ചത്. ഞങ്ങൾ ജസ്റ്റ് PSC എന്താണ് അതിൻ്റെ ഒരു ബേസ് കിട്ടാനുള്ള ഒരു രീതിക്കാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആദ്യം പഠിച്ച് തുടങ്ങിയത്. ആ സമയത്ത് കുറേ എക്സാംസ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ ഒരു പ്രിലിംസൊക്കെ എങ്ങനെയെങ്കിലും തട്ടിമുട്ടി ആ ഒരു അറ്റത്തൊക്കെ വന്നിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പ്രിലിംസ് പാസ്സാകും. പക്ഷേ മെയിൻസ് എനിക്കങ്ങനെ കിട്ടാൻ ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ എൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മാത്സ് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു മാത്സ്. സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഈ മാത്സ് പഠിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു ആർട്സ് സബ്ജക്റ്റ് എടുത്ത് പഠിച്ചത്. അത്രയും എനിക്ക് മാത്സ് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ലക്ഷ്യയിൽ വന്നപ്പോൾ ഉള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മാത്സിൻ്റെ അടുത്ത് ഒരു പ്രത്യേക ഇഷ്ടം. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ, അതിന് നമുക്കൊരു ഉത്തരം അവരൊരു രീതി നമുക്ക് പഠിപ്പിച്ചു തരും, ആ രീതിയിൽ നമ്മളൊരു പ്രോബ്ലം ചെയ്യും. പക്ഷേ ലക്ഷ്യയിൽ വന്ന് ഞാൻ അതിനുശേഷം മാത്സ് ഇഷ്ടപ്പെടാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ അതിനെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ തന്നെ ആലോചിക്കാൻ തുടങ്ങി. അതെനിക്ക് ഭയങ്കര ഒരു ബെനിഫിറ്റായിട്ട് തോന്നി. ഇപ്പം എനിക്ക് ഏത് എക്സാം എടുത്താലും മാത്സൊക്കെ അത്യാവശ്യം നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. അത് അവിടുത്തെ ഒരു പഠന രീതി കാരണമാണ് എനിക്ക് അങ്ങനെ മാത്സിലൊരു ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായത്. ഇപ്പം എനിക്ക് മാത്സ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു രീതി നമ്മളിങ്ങനെ കുറേ ആലോചിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമല്ലോ, അല്ലെങ്കിൽ തിരിച്ച് ഓപ്ഷനിൽ നിന്ന് എങ്ങനെ ക്വസ്റ്റ്യനിലേക്ക് എത്താം, അങ്ങനെയൊക്കെ ചിന്തിച്ച് ഒരുപാട് അത് അവിടുത്തെ സാറുമാർ ഞങ്ങൾക്ക് കുറേ ട്രിക്കും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. പിന്നെ ഒരുപാട് വർക്കൗട്ട് സെക്ഷൻസൊക്കെ തരുമായിരുന്നു. അങ്ങനെ കുറേ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് മാത്സിന് എനിക്ക് ഭയങ്കര ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് തന്നെ സ്വയം കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. കുറേ എക്സാംസൊക്കെ വന്നു. ഞാൻ ആദ്യമായിട്ട് ലക്ഷ്യയിൽ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ടൊരു ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അത് പക്ഷേ അത് സപ്ലിമെൻ്ററി ലിസ്റ്റിലായിരുന്നു. കഴിഞ്ഞ കമ്പനി ബോർഡിൻ്റെ എക്സാമിനാണ് ഞാൻ ആദ്യമായിട്ട് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്ന് ഞാൻ ആദ്യമായിട്ട് പി എസ് സി ഓഫീസിൽ പോയി ഒരു വെരിഫിക്കേഷനൊക്കെ നടത്തിയത് ആ സമയത്തായിരുന്നു. പക്ഷേ അത് സപ്ലിമെൻ്ററി ലിസ്റ്റാണ്, rank ഒത്തിരി പുറകിലൊക്കെ ആയിരുന്നു. എൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെറിയൊരു പ്രോഗ്രസ് ചെറിയ പ്രോഗ്രസ് അങ്ങനെ വലുതായി വരുന്ന ഒരു കാര്യമായിരുന്നു. ആദ്യം ഇതിൻ്റെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്നു. പിന്നെ കുറേ നാളത്തേക്ക് എക്സാംസൊക്കെ പാസ്സാവും, പക്ഷേ മാർക്കൊക്കെ ഭയങ്കര കുറവായിരിക്കും. അങ്ങനെ കുറേ നാൾ പോയി. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ rank ലിസ്റ്റിൽ ആദ്യമായിട്ട് വരുന്നത് ഒരു സി പി ഒയുടെ എക്സാമിനാണ്. പക്ഷേ എനിക്ക് ഫിസിക്കൽ, ഞാൻ അങ്ങനെ സ്പോർട്സായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളായതുകൊണ്ട് എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ ആകെ രണ്ടാഴ്ച എങ്ങാണ്ടോ ട്രെയിനിങ്ങിനൊക്കെ പോയി, പക്ഷേ എനിക്ക് ആ ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് സാധിച്ചില്ല. അത് അടുത്തൊരു ഘട്ടമായിട്ട് ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് പിന്നീടാണ് എൽ ഡിയുടെ പ്രിപ്പറേഷനൊക്കെ വന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞാൻ, കാരണം എനിക്ക് ബേസ് ഒട്ടും സെറ്റല്ല. ഞാൻ പഠിച്ചത് സി ബി എസ് ഇ സിലബസാണ് ടെൻത്ത് വരെ പഠിച്ചത്. അപ്പോൾ അവിടെ ഈ റിനൈസൻസും കാര്യങ്ങളൊന്നും ഞങ്ങൾ അവിടെ ഒന്നും പഠിക്കുന്നില്ല. എനിക്ക് അന്ന് ചട്ടമ്പിസ്വാമി ആരാന്ന് നാരായണ നാരായണഗുരു ആരാന്നൊന്നും എനിക്കറിയില്ല. അറിയില്ല എന്ന് വെച്ചാൽ ആളെ പേര് കേട്ടാൽ അറിയാം, പക്ഷെ അവരെക്കുറിച്ച് അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതൊന്നും എനിക്കറിയില്ല ആ സമയത്ത്. സത്യം പറഞ്ഞാൽ പി എസ് സിയിൽ വന്നതിന് ശേഷമാണ്, പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, കേരളത്തിൽ എത്ര നദി ഉണ്ടായിരുന്നെന്ന് പോലും എനിക്ക് അന്ന് അറിയില്ല. ഇവിടെ വന്നിട്ടാണ് ശരിക്കും ബേസ് സെറ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെ ഒരുപാട്. പിന്നെ ആ സമയത്ത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു പി വൈ ക്യു. ഒട്ടും ഇഷ്ടമല്ല, ഞാൻ ഒരിക്കലും ചെയ്യാത്ത കാര്യമാണ്. ഏത് എക്സാം എടുത്താലും ഞാൻ കണ്ടന്റ് പഠിക്കും, പക്ഷെ ഞാൻ പി ക്യു ഒരിക്കലും ചെയ്യാറില്ല. അതെനിക്ക് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. അപ്പോഴെനിക്ക് മനസ്സിലായത് നമ്മൾക്ക് മാർക്ക് കൂടണം. അന്ന് എൻ്റെ കൂടെ ഞങ്ങൾ ഈ ഡെയിലി എക്സാമൊക്കെ ഉണ്ട് നമുക്ക്, മാസം നമുക്ക് മന്ത്ലി എക്സാമൊക്കെ ഉണ്ട്. എനിക്ക് മന്ത്ലി എക്സാമിനൊക്കെ നല്ല മാർക്കാണ്. ഇപ്പം അമ്പതിനാണ് എക്സാം വരുന്നത്, എനിക്ക് നാൽപ്പത്തി ഒമ്പത് അൻപത് നാൽപ്പത്തി ഒമ്പത് അൻപത് ഇതാണ് എൻ്റെ മാർക്ക് റേഞ്ച് എപ്പോഴും. പക്ഷേ ആ എക്സാമിന് മാത്രമേ എനിക്കങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റൂ. അവിടെ പഠിപ്പിക്കുന്ന നോട്ട്സ് ഞാൻ അതേപോലെ പഠിക്കും. അവിടെ ജനറൽ എക്സാംസ് നടത്തുമ്പോൾ എനിക്ക് നല്ല മാർക്ക് കുറവായിരിക്കും. അപ്പോൾ എൻ്റെ കൂടെ ഉള്ള ആൾക്കാരൊക്കെ എന്നെ കളിയാക്കി തുടങ്ങി. ചില സമയത്ത് എനിക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കും, നമ്മൾ എക്സ്ട്രാ ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം എൻ്റെ കൂടെ പഠിക്കുന്നവർ എന്നെ കളിയാക്കി തുടങ്ങി. അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നിട്ട് പിന്നെയാണ് ഞാൻ ശരി എന്നാൽ ജനറൽ എക്സാംസ് എഴുതുന്ന നല്ല മാർക്ക് വേണം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ പി വൈ ക്യൂ ഒക്കെ നോക്കി തുടങ്ങിയതും എക്സ്ട്രാ എൻ്റെ കയ്യിൽ നിന്ന് ഒരു എഫേർട്ട് ഇട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ശരിക്കും ഡെയിലി എക്സാംസിന് മാത്രമായിരുന്നു ഞാനും പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് rank ഫയലൊക്കെ നോക്കി പഠിച്ച് തുടങ്ങി. ശരിക്കും പഠനം തുടങ്ങിയത് അവിടെ നിന്നായിരുന്നു. ഞാനൊരു പ്രത്യേക സ്ട്രാറ്റജി ഉപയോഗിച്ചൊന്നും അങ്ങനെ ഒരു എക്സാമിന് വേണ്ടിയും പഠിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അത്ര തന്നെ ചെയ്തിട്ടുള്ളൂ. ക്ലാസ്സിൽ നോട്ട് പഠിക്കും, ജനറൽ എക്സാമിന് വേണ്ടി കുറച്ച് കുറച്ചുകൂടെ വർക്ക് ചെയ്ത് തുടങ്ങിയത് ആ സമയത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഏറ്റവും വീക്ക് പോയിൻ്റ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് ആയിരുന്നു സത്യമായിട്ടും. കാരണം ഞാനങ്ങനെ ഒരുപാട് പത്രം യു പി എസ് സി പഠിക്കുന്ന സമയത്ത് ഞാൻ പത്രം വായിക്കുമായിരുന്നു. അതല്ലാണ്ട് ഇവിടുത്തെ ഒരു ഇതൊന്നും ഞാനങ്ങനെ മലയാളം പത്രമൊന്നും അങ്ങനെ വായിക്കലില്ലായിരുന്നു ആ സമയത്ത്. പിന്നെ എനിക്ക് മനസ്സിലായി കറണ്ട് അഫയേഴ്സ് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കത് പക്ഷേ എങ്ങനെ പഠിക്കണം, എന്ത് ചെയ്യണം, എവിടെ നിന്ന് എന്തൊക്കെയാണ് സോഴ്സ് എന്നൊന്നും പ്രത്യേകിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങളുടെ അവിടുത്തെ ക്ലാസ്സിൽ സാറ് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് നന്നായിട്ട് ക്ലാസ് എടുത്ത് തരുമായിരുന്നു. എല്ലാ ടോപ്പിക്കും ഭയങ്കര ഡീപ്പായിട്ട് ഇറങ്ങി ഞങ്ങളെ എല്ലാ കാര്യവും നന്നായിട്ട് പഠിപ്പിക്കുമായിരുന്നു. എനിക്ക് ആ സമയവും ഇത് പുള്ളി പഠിപ്പിക്കുന്നത് എനിക്ക് ഓക്കെയാണ്, ഞാനത് പഠിക്കും. പക്ഷേ അത് എങ്ങനെ അത് ഒരു പരീക്ഷയ്ക്ക് വന്നത് എങ്ങനെ അപ്ലൈ ചെയ്യണം, എനിക്ക് ആ ഒരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ മനസ്സിലാക്കി അത് കറണ്ട് അഫയേഴ്സ് നമുക്ക് അങ്ങനെ ഒരാൾക്ക് നമ്മുടെ തലയിലോട്ട് കയറ്റാൻ പറ്റുന്നൊരു കാര്യമല്ല, നമ്മൾ വർക്ക് ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ ചെയ്തത് എനിക്ക് പുള്ളി പഠിപ്പിക്കുന്നത് പഠിച്ചൊരു സൈഡിൽ മാറ്റിയിട്ട് ബാക്കി എനിക്ക് സ്വന്തമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ നോക്കിയിരുന്നു. കാരണം എനിക്ക് സ്വന്തമായിട്ടൊരു കറണ്ട് അഫയേഴ്സിൻ്റെ ബുക്കുണ്ട്. ഒരു ഇയർ മൊത്തത്തിൽ ഉള്ളൊരു കാര്യം, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്നുള്ളൊരു വർഷം എടുത്തു കഴിഞ്ഞാൽ ആ വർഷം തുടക്കം തൊട്ട് അവസാനം വരെ ഉള്ളൊരു നോട്ട് ഞാൻ കീപ്പ് ചെയ്യുമായിരുന്നു. അതിനകത്ത് എനിക്ക് കിട്ടുന്ന സോഴ്സിൽ നിന്നൊക്കെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നിയ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഓരോ വർഷത്തേക്കും ഓരോ കറണ്ട് അഫയേഴ്സിൻ്റെ ബുക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു എക്സാം ഞാൻ എഴുതാൻ പോകുന്നതിന് മുന്നേ ഞാൻ ആ ബുക്ക് ഫുള്ള് ഒന്ന് കറണ്ട് അഫയേഴ്സ് ഫുള്ള് വായിച്ചിട്ട് പോകുമായിരുന്നു. അങ്ങനെ എങ്ങനെയാണ് എൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെ സംഭവം കുറച്ച് ഇതായി തുടങ്ങിയത്. പിന്നെ അവിടെ എക്സാംസ്, ജനറൽ എക്സാംസ് ഒക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഞാൻ കേട്ടിട്ടില്ലാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. അത് വരുമ്പോൾ ഞാൻ അതും എടുത്ത് നോട്ട് ചെയ്ത് എഴുതുമായിരുന്നു. അങ്ങനെയാണ് കറണ്ട് അഫയേഴ്സിന് എനിക്ക് അത്യാവശ്യം മാർക്ക് കൂടി തുടങ്ങിയത്. പിന്നെ പണ്ട് തൊട്ടേ എനിക്ക് ഹിസ്റ്ററി സബ്ജക്റ്റുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഹിസ്റ്ററി പഠിക്കാനും ജോഗ്രഫിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. യു പി എസ് സി ഒക്കെ പഠിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഞാൻ ഇഷ്ടത്തോടെ പഠിച്ച സബ്ജക്റ്റായിരുന്നു ജോഗ്രഫിയൊക്കെ. എനിക്ക് അത്യാവശ്യം ജോഗ്രഫിയിൽ അത്യാവശ്യം നല്ല ബേസ് ഉണ്ടായിരുന്നു. ഹിസ്റ്ററിയൊക്കെ കേരള ഹിസ്റ്ററി ഒന്നും എനിക്കത്ര പിടിയില്ല. പക്ഷേ ബാക്കി എനിക്ക് അല്ലാതെ ഹിസ്റ്ററി പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ അവിടെ വന്ന ശേഷം, ലക്ഷ്യയിൽ വന്ന ശേഷമാണ് ഹിസ്റ്ററി കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു, ഓ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലേ എന്നെനിക്ക് തോന്നിയത്. എനിക്ക് മനസ്സിലായത് ആ സമയത്തായിരുന്നു. ഹിസ്റ്ററി എൻ്റെ എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റാണ്. പിന്നെ ജോഗ്രഫി എനിക്ക് പഠിക്കാൻ താല്പര്യമുള്ള ഒരു കാര്യമാണ്. ഇത് രണ്ടുമായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള ഇഷ്ടമുള്ള സബ്ജക്ട്സ് എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് വീട്ടിലിരുന്ന് പഠിക്കാനെന്ന് പറഞ്ഞാൽ ഭയങ്കര അത് ഭയങ്കര ഡിസ്ട്രാക്ഷൻസ് ഒക്കെ തോന്നും. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്കറിയില്ല ആൾക്കാർ എന്തൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ പി എസ് സി ആയിട്ടുള്ള ആസ്പിറൻസ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ എന്താണ് പഠിക്കണതെന്ന് നമുക്കറിയില്ല. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒട്ടും അറിയില്ല ഇവരെന്തായിരിക്കും ഈ പഠിക്കുന്നത്, ഈ rank ലിസ്റ്റിലൊക്കെ വരുന്ന ആൾക്കാർ എന്തായിരിക്കും പഠിക്കുന്നത്, ഭയങ്കര കൗതുകം എനിക്കുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് ഞാൻ ഇത് ക്ലാസ് ഇല്ലാത്ത ദിവസം വീട്ടിലിരിക്കലില്ലായിരുന്നു. ഞാൻ നേരെ സ്റ്റഡി റൂമിൽ പോകുമായിരുന്നു. ലക്ഷ്യയുടെ തന്നെ സ്റ്റഡി റൂം ഫെസിലിറ്റി ഉണ്ട് ഞങ്ങൾക്ക് അവിടെ. അവിടെ പോയിരുന്നിട്ട് ഞങ്ങളെല്ലാവരും കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കമ്പൈൻ സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൽ ഡിയുടെ എക്സാമിന് മുന്നേ ആയിട്ട് ഒരുപാട് മോക്ക് ടെസ്റ്റ് ഞങ്ങൾ ചെയ്യുമായിരുന്നു. അതായത് കറക്റ്റ് ആ ടൈമിൽ തന്നെ, ഇപ്പോൾ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് തുടങ്ങുന്ന എക്സാമാണ്, ഞങ്ങൾ രണ്ട് മണിയാകുമ്പോൾ പരീക്ഷ എഴുതി തുടങ്ങും. അങ്ങനെ കുറേ ഒത്തിരി മോക്ക് ടെസ്റ്റ് ഞാൻ എൽ ഡിയുടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ അതെനിക്ക് മോക്ക് ടെസ്റ്റ് ചെയ്തതിൻ്റെ ഒരു ബെനിഫിറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് എൻ്റെ റിസൾട്ടിലേക്ക് അത് റിഫ്ലക്റ്റ് ചെയ്തില്ല. കാരണം എനിക്ക് അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു. ഞാൻ എൽ ഡി എക്സാം കഴിയുമ്പോൾ എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് എക്സാം എഴുതി ഇറങ്ങിയത്. പക്ഷേ ലാസ്റ്റ് ഡിലീഷനൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല മാർക്ക് എനിക്ക് കുറഞ്ഞു. മാർക്ക് കുറഞ്ഞതിൻ്റെ കൂടെ തന്നെ റാങ്കും അത്ര തന്നെ താഴോട്ട് വന്നു. എൻ്റെ എൽ ഡി സിയുടെ എൻ്റെ rank നയൻ എയ്റ്റി സെവൻ ആണ്. എനിക്ക് നല്ല rank കുറഞ്ഞു. ഞാൻ വിചാരിച്ചത്ര ഒരു റാങ്കിലേക്ക് എത്താനായിട്ട് എനിക്ക് സാധിച്ചില്ല. ശരിക്കും അപ്പോൾ ഒന്ന് വീക്കായിപ്പോയി. അയ്യോ, ഇത്രയും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടും എനിക്ക് എന്തുകൊണ്ട് നല്ലൊരു റാങ്കിൽ എത്താൻ പറ്റാത്തതെന്ന് ആലോചിച്ച് എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു, ഇതല്ലെങ്കിൽ അടുത്തത് നമ്മൾ നിർത്താൻ പാടില്ല. ആ ഒരു കാര്യം എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു, ഒരിക്കലും നിർത്താൻ പാടില്ല, നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണം, അത് ഒരിക്കലും നിർത്തൂല എന്നുള്ളത് എൻ്റെ വാശിയായിരുന്നു. ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന കിരൺ സാറൊക്കെ പറയുമായിരുന്നു ഞങ്ങളുടെ അടുത്ത്, ആ നിങ്ങളിപ്പോൾ പോവും, പിന്നെ കുറേ നാൾ കഴിഞ്ഞ് നിങ്ങളത് റിയലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ തിരിച്ചു വരും, വേറൊരു ബാച്ചിൽ നമ്മൾ എന്തായാലും പുതിയതായിട്ട് കാണാം, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളൊരിക്കലും ഇത് നിർത്താനായിട്ട് പാടില്ല, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കണം എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് എൽ ഡി എക്സാം കഴിഞ്ഞപ്പോൾ കുറച്ച് ഡിലീഷൻ ഡിലീഷനൊക്കെ വന്ന് rank കുറഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ നിർത്തിയില്ല, അടുത്ത ബാച്ചിലായിട്ട് ജോയിൻ ചെയ്തു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പ്രിലിംസിൻ്റെ എക്സാം അത് ഫോക്കസ് ചെയ്താണ് അടുത്ത് ഞാൻ ക്ലാസ്സിന് പോയി തുടങ്ങിയത്. ആ സമയത്താണ്, അതായത് പ്രിലിംസ് എക്സാമിന് കുറച്ച് നാൾ മുന്നേ ആയിരുന്നു ഒ എയുടെ മെയിൻസിൻ്റെ എക്സാമൊക്കെ വന്നത്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒ എയുടെ എക്സാമിന് ഞാൻ കാര്യമായിട്ടൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഞാൻ ആ എൽ ഡിക്ക് പഠിച്ചത് എന്താണോ അതാണ് എനിക്ക് ഒ എയിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയത്. എനിക്ക് എൽ ഡി സിക്ക് എന്താണ് ചെയ്യാൻ പറ്റാത്തത് അതാണ് എനിക്ക് ഒ എയിൽ ചെയ്യാൻ പറ്റിയത്. എനിക്ക് എൺപത് പോയിൻറ്റ് സംതിങ് ആയിരുന്നു എൻ്റെ മാർക്ക്. ചിലപ്പോൾ ആരും വിശ്വസിക്കില്ല ഇത് പറയുമ്പോൾ, അതെങ്ങനെ ഒ എ പഠിക്കാതെ ഈ ഓൾ കേരള എഴുതുന്ന ഒരു എക്സാമിന് ഇത്ര നല്ലൊരു rank കിട്ടാൻ പറ്റുന്ന എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു അതെങ്ങനെ പറ്റും. പറ്റി, ശരിക്കും പറ്റി. കാരണം ഞാൻ അങ്ങനെ ഒ എക്ക് വേണ്ടി പഠിച്ചിട്ടില്ല, ഞാൻ എൽ ഡിക്ക് പഠിച്ചത് എനിക്ക് ഒ എയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. നാൽപ്പത്തി മൂന്നാമത്തെ rank എന്ന് കേൾക്കുമ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. കാരണം ഞാനൊരു നൂറ് നൂറ്റ ആ റേഞ്ചാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ എല്ലാവരോടും മാർക്ക് ചോദിക്കുമ്പോഴും അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു നൂറ് റാങ്കൊക്കെ വരും, ഓക്കെ കുഴപ്പമില്ല. പക്ഷേ rank ലിസ്റ്റ് വന്നപ്പോൾ ശരിക്കും ഞാനും ഞെട്ടിപ്പോയി. അപ്പോൾ എനിക്കത് ഭയങ്കര, എനിക്ക് അപ്പോഴാണ് ശരിക്കും മനസ്സിലായത് ഞാൻ എന്തോ എൽ ഡിക്ക് വേണ്ടി ഞാൻ ഇട്ട ആ ഒരു എഫേർട്ട് എനിക്ക് ഒരു ആ എക്സാമിന് അല്ലെങ്കിൽ അടുത്തൊരു എക്സാമിന് എനിക്കത് ചെയ്യാൻ പറ്റി എന്നുള്ളത്. അത് എല്ലാവരുടെ എനിക്ക് പറയാനുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഒരു എക്സാമിന് നമ്മൾ പഠിക്കണത് ഒരിക്കലും നമുക്ക് വേസ്റ്റ് അല്ല. നമുക്ക് ഒരു എക്സാമിന് അല്ലെങ്കിൽ മറ്റൊരു എക്സാമിന് അത് എന്തായാലും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. എനിക്ക് എൽ ഡിക്ക് പറ്റാത്തതാണ് ഒ എക്ക് പറ്റിയത്. അതെനിക്ക് ഇപ്പോഴും ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറയും, ഒ എക്ക് വേണ്ടി ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ എൽ ഡിക്ക് വേണ്ടിയാണ് പഠിച്ചത്. പക്ഷേ ആ സെയിം സിലബസ് ആയതുകൊണ്ടും ഡിഗ്രിയുടെ പ്രിലിംസിന് വേണ്ടി പഠിക്കുന്നത് കൊണ്ടും കോമൺ ആയിട്ടുള്ള ടോപ്പിക്സ് അതിനകത്ത് ഒരുപാടുള്ളത് കൊണ്ടും അത് പഠിച്ചപ്പോൾ എനിക്ക് ഒ എയുടെ rank ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് സാധിച്ചു. അതാണ് സത്യം. പി എസ് സി ആസ്പിറൻസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ, കൺസിസ്റ്റൻസി അതാണ് മെയിൻ. നമ്മൾ പഠിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും നഷ്ടമല്ല നമുക്ക് പഠിക്കുന്നത്, അതെപ്പോഴും നമുക്ക് അസറ്റ് തന്നെയാണ്. നമ്മളൊരിക്കലും ആ അസറ്റ് നമ്മൾ കളയാതെ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. ഒരു എക്സാം നമുക്ക് ചിലപ്പോൾ നല്ലതാവണമെന്നില്ല. ഞങ്ങളുടെ അവിടെ സുധി സാറൊക്കെ എപ്പോഴും പറയും, ആ എക്സാം ചിലപ്പോൾ നിങ്ങൾക്ക് ആ ദിവസത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ആ എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പോയത്. അത് ചിലപ്പോൾ വേറൊരു എക്സാം നമുക്ക് നല്ലൊരു ഡേ ആയിരിക്കും, നമ്മൾ കുറച്ചുകൂടെ മെൻ്റലി കുറച്ചുകൂടെ ഫിറ്റ് ആയിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് എഴുതാൻ പറ്റും. ആ അതിൽ നമ്മൾ ചിലപ്പോൾ നല്ല റാങ്കിലൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ ആ ഒരു ദിവസത്തിൻ്റെ ആയിരിക്കും, അല്ലാതെ നമ്മൾ പഠിച്ചതിൻ്റെ പ്രോബ്ലം ആയിരിക്കില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് കാര്യം, നിങ്ങൾ പഠിക്കുന്ന സാധനം ഒരിക്കലും അത് വേസ്റ്റായി പോവാത്ത രീതിയിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു എക്സാം കഴിഞ്ഞാൽ ഇത് കിട്ടിയില്ല, ഓക്കെ കുഴപ്പമില്ല, ഒരു ദിവസമൊക്കെ വിഷമിച്ചിരുന്നിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങി. ഒരിക്കലും അത് നിർത്തരുത്. ആ ആ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും നല്ലൊരു റാങ്കിലെത്താനായിട്ട് എനിക്ക് സാധിച്ചത്. എൻ്റെ കൂടെ അവിടെ പഠിക്കുന്ന ഒത്തിരി പേര് ഇപ്പോൾ ആ rank ലിസ്റ്റിൽ ഉണ്ട്. കാരണം അവരെല്ലാം പഠിച്ച് തുടങ്ങിയ സമയം തൊട്ട് ഇന്നേ വരെ കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്കത് നിർത്താൻ തോന്നാത്ത ആൾക്കാർ മാത്രമാണ് എപ്പോഴും നല്ല ലിസ്റ്റിലേക്ക് ഉൾപ്പെടുക. അല്ലാതെ ഫ്രഷായിട്ട് വന്ന ഒരാൾ ഒരിക്കലും നല്ലൊരു റാങ്കിലേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തോന്നുന്നവരുണ്ടാവും, എക്സെപ്ഷൻസ് ഉണ്ടാവും. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുന്ന ആൾക്കാരെ മാത്രമാണ് ഞാൻ നല്ല റാങ്കിലും നല്ല rank ലിസ്റ്റിൽ ടോപ്പ് റാങ്കിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനത്തെ ആൾക്കാരെ മാത്രമാണ്.
എൻ്റെ പേര് ദേവബാലൻ. ഞാൻ ആർമിയിലായിരുന്നു. റിട്ടയർഡായതിനു ശേഷം ഞാനിപ്പം ട്രാഫിക് സ്റ്റേഷനിലെ ഹോം ഗാർഡാണ്. ഞാൻ എൻ്റെ മകളെ ലക്ഷ്യയിലേക്ക് കൊണ്ടാക്കിയത് ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തണമെന്നുള്ള ഒരു കരുതലോടു കൂടിയായിരുന്നു കൊണ്ടാക്കിയത്. അവൾ ഇപ്പോൾ തന്നെ അതിന് നേട്ടം വരിക്കുകയും ചെയ്തു. എനിക്ക് ലക്ഷ്യയെപ്പറ്റി നല്ല ഒരു അഭിമാനമുള്ള ഒരു മുഹൂർത്തമാണ്. ലക്ഷ്യയിലെനിക്ക് കൊണ്ടാക്കിയതിൽ വളരെ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഞാൻ ദീപികയുടെ അമ്മയാണ്. അവൾ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അതിന് ഏറ്റവും കൂടുതൽ ലക്ഷ്യയും കൂടെ സഹായിച്ചു. ആദ്യം മുതലേ നന്നായിട്ട് വർക്ക് ചെയ്യും, നന്നായിട്ട് പഠിക്കും. ഒന്നും പഠിക്കാൻ വേണ്ടിയിട്ട് പറയണ്ട, അങ്ങനെയുള്ളൊരു കുട്ടിയാണ്. പിന്നെ അവൾക്ക് ഏറ്റവും ഇഷ്ടം വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നതിനേക്കാളും ലക്ഷ്യയിൽ പോയി പഠിക്കുന്നതാണ്. അവിടുത്തെ സാറന്മാരെല്ലാം അവളെ അതിനോട് നന്നായിട്ട് ഇതാക്കി. അതിലോട് അവൾ ഓയയിലെത്തിയതിലും വളരെയധികം സന്തോഷം.
അവൾ വളരെ ഡിസേർവിങ് ആണ്. കാരണം നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കുട്ടി തന്നെയാണ് അവൾ. അവൾക്ക് നല്ല ഡിസേർവിങ് ആണ്. അവളുടെ ഒരു അച്ചീവ്മെൻറ്റിൽ ഞങ്ങൾ ഒരുപാട് എന്തായാലും ഞങ്ങളുടെ സപ്പോർട്ടുണ്ട്. അതിന് പുറമേ അവളുടെ അച്ചീവ്മെൻറ്റിൽ ഞങ്ങൾ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്യയുടെ ഒരു എന്താണ് അവർ കൊടുത്ത ആ ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് ഒട്ടും ചെറുതായിട്ട് കാണാൻ പറ്റുന്നതല്ല. അതിലും അതും അവളുടെ ഒരു എന്താ വലിയൊരു അവളുടെ ലൈഫിലേക്ക് ഒരു വലിയൊരു എന്താ കാര്യം തന്നെയാണ് lakshya കോച്ചിങ്ങിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തതും അവൾ അവൾക്ക് കറക്റ്റായിട്ടത് ആ ഗൈഡൻസിൽ പ്രോപ്പറായിട്ട് അവൾക്ക് വർക്ക് ചെയ്യാൻ പറ്റിയതും ഒക്കെ ഒക്കെ നല്ല വലിയ കാര്യങ്ങളായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഒരു ഒരുപാട് സന്തോഷം. പിന്നെ അവൾക്ക് അവൾക്ക് ഇനിയും ഇനിയും മേലേക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻ്റെ ഈ ജേർണിയിൽ എനിക്ക് ഏറ്റവും കൂടുതലും പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്യയിലെ ടീമിൻ്റെ ആ ടീം മൊത്തത്തിലുള്ള ഒരു സ്റ്റുഡൻസിനോടത്തുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡാണ്. കാരണം പഠിക്കുന്ന കുട്ടികളെ മാത്രം ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല റാങ്കിൽ വരും, അല്ലെ നല്ല ക്ലാസ്സിൽ എല്ലാത്തിനും നല്ല മാർക്കിൽ വരുന്ന, ടോപ്പ് വരുന്ന കുട്ടികൾ, അങ്ങനെയുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ലക്ഷ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടികളല്ല, പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളെയാണ് മോട്ടിവേറ്റ് ചെയ്യുക. കാരണം നമുക്കിപ്പോൾ ഒരു എക്സാമിന് മാർക്ക് കുറഞ്ഞാലും അവിടെ ടീച്ചേഴ്സൊക്കെ നമ്മളടുത്ത് വന്നിട്ട് എന്താണ് പ്രശ്നം, എന്ത് എന്ത് കാരണം കൊണ്ടാണ് മാർക്ക് കുറയുന്നത്, നിങ്ങൾ സെൽഫായിട്ടൊന്ന് അനലൈസ് ചെയ്ത് നോക്കൂ എന്നുള്ള രീതിയിൽ അവിടെ എല്ലാവരും ഞങ്ങളോട് പറയണം. അവിടെയുള്ള എല്ലാ ടീച്ചേഴ്സും ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഞങ്ങളടുത്ത്, സ്റ്റുഡൻസിൻ്റെ അടുത്ത്. സ്റ്റുഡൻസിന് എന്ത് പ്രോബ്ലം വന്നാലും നമുക്ക് ചെന്ന് പറയാൻ പറ്റും. അവരോട് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് അതിനുള്ള സൊല്യൂഷൻ തന്നെ അവർ തന്നെ നമുക്ക് ഉണ്ടാക്കി തരും. അങ്ങനെ ഇത് ലക്ഷ്യയിലെ മൊത്തത്തിലുള്ള ആ ഒരു ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് ഭയങ്കര ഭയങ്കര വലുതായിരുന്നു എനിക്ക് എന്നെ സംബന്ധിച്ച്. കാരണം ഒരുപാട് അവിടെ ഒരാളുടെ പേരും എടുത്ത് പറയാനൊന്നുമില്ല, എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ജേർണിയിൽ കുറേ ഇൻഫ്ലുവൻസ് എല്ലാവരും ഓരോ തരത്തിൽ അവരുടേതായിട്ടുള്ള രീതിയിൽ കുറേ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടുകാർ, അച്ഛനും അമ്മയും ചേച്ചിയും ചേച്ചിയുടെ മോളുമാണ് എനിക്കുള്ളത്. ചേട്ടൻ പുറത്താണ്. വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും നീ ജോലി എന്തായാലും നീ ജോലിക്ക് പോകണം അങ്ങനെ ഒരു ഇത് ഒരിടത്തും പറഞ്ഞിട്ടില്ല. എൻ്റെ ആഗ്രഹപ്രകാരമാണ് ഞാൻ ജോലി കിട്ടണം എന്നുള്ള രീതിയിൽ പഠിക്കാനായിട്ട് പോയത്. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. എനിക്ക് ഇത്രയും നാളായിട്ടും ജോലി കിട്ടിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഒരിക്കലും എന്നെ അങ്ങനെ ഡീമോട്ടിവേറ്റ് ചെയ്യാനായിട്ട് വീട്ടുകാർ ശ്രമിച്ചിട്ടില്ല. ഞാൻ ഓരോ എക്സാം കഴിയുമ്പോഴും ചിലപ്പോൾ വിഷമിക്കും, ചിലപ്പോൾ പറയും അമ്മ എനിക്ക് അതിന് ഇത്രയും മാർക്ക് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവർക്ക് എൻ്റെ ഒരു അച്ചീവ്മെൻറ്റ് കാണുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അത് കാണുമ്പോൾ പിന്നെയും പിന്നെയും പഠിക്കാനും എക്സാംസൊക്കെ എഴുതി നല്ല റാങ്കിലൊക്കെ വരാനായിട്ട് ഭയങ്കര ഒരു മോട്ടിവേഷൻ വീട്ടിൽ നിന്നും എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതെ, ഇപ്പോഴും ഒരു ജോലി കിട്ടും എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ സന്തോഷം കാണുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ സന്തോഷം. അപ്പോൾ എൻ്റെ ഈ ഒരു ജേർണിയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ വീട്ടുകാരും ലക്ഷ്യയിൽ തന്നെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സ് ആവട്ടെ, ബാക്കി ഫാക്കൽറ്റീസ് ആവട്ടെ, അവരെല്ലാവരും, പിന്നെ എൻ്റെ കൂടെ കമ്പൈൻ സ്റ്റഡിക്ക് ഉണ്ടായിരുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. അവിടെ തന്നെ ഞങ്ങൾക്കൊരു ഒരു സർക്കിളുണ്ട്, കുറേ ആൾക്കാർ നമ്മൾ രക്ഷപ്പെടണമെന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാവരും വീട്ടുകാരും ടീച്ചേഴ്സും എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു നന്ദി ഞാൻ ഇപ്പോൾ പറയുകയാണ്. Thank you all.